നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ ഒരിടവേളയ്ക്ക് ശേഷം പ്രവാസികളുടെ ദുരിതങ്ങൾ ഒഴിയുന്ന വാർത്തയാണ് വരുന്നത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞത് പ്രവാസികൾക്ക് അല്പം ആശ്വാസമാകുകയാണ്. ഇതിനു പിന്നാലെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണമയക്കുന്നവരുടെ എണ്ണമേറിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അപ്രതീക്ഷിതമായി രൂപയുടെ മൂല്യമിടിഞ്ഞതോടെ ഗൾഫിലെ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളിൽ നാട്ടിലേക്ക് പണമയക്കാനെത്തുന്ന പ്രവാസികളുടെ തിരക്കും ഏറിയിരിക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ പ്രവാസികളുടെ വ്യക്തിഗത പണമയക്കലിൽ പന്ത്രണ്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി സൗദി കേന്ദ്ര ബാങ്ക് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പത്ത് ദശാംശം ഏഴ് ഒൻപത് ബില്യൺ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ഇത് പന്ത്രണ്ട് ദശാംശം പൂജ്യം ആറ് ബില്യണായി വർദ്ധിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനെ അപേക്ഷിച്ച് ഇത് പത്ത് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിസംബറിൽ പതിമൂന്ന് ദശാംശം നാല് രണ്ട് ബില്യൺ റിയാലായിരുന്നു പ്രവാസികൾ ഇത്തരത്തിൽ നാട്ടിലേക്ക് അയച്ചത്. ഇത് മാത്രമല്ല, രാജ്യത്ത് പുറത്തുള്ള സ്വദേശികളുടെ പണമയക്കൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലേതിനെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം നാല് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് ദശാംശം ഒൻപത് ബില്യൺ റിയാൽ അയച്ചിരുന്നിടത്ത് ഇത് നാല് ദശാംശം രണ്ട് ഏഴ് ബില്യൺ റിയാലായി വർദ്ധിച്ചതായി സൗദി കേന്ദ്ര ബാങ്കിന്റെ പ്രതിമാസം ബുള്ളറ്റിനിൽ വ്യക്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി അപേക്ഷിച്ച് സ്വദേശികൾ രാജ്യത്ത് പുറത്തേക്ക് അയച്ച തുകയിൽ പതിനൊന്ന് ശതമാനത്തിന്റെ കുറവാണ് കാണിച്ചിരിക്കുന്നത്. എങ്കിലും ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് നേരത്തെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് മൂന്നാം പാദത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് വിദേശ തൊഴിലാളികളാണ് രാജ്യം വിട്ടത്. അതേസമയം ഇതേ കാലയളവിൽ പത്ത് ദശാംശം രണ്ട് മില്യൺ വിദേശ തൊഴിലാളികൾ പുതുതായി രാജ്യത്തേക്ക് എത്തുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത് ജനുവരി അപേക്ഷിച്ച് കുറവാണ്. രണ്ടായിരത്തി ഇരുപതിൽ പത്ത് ദശാംശം നാല് ആറ് ദശലക്ഷം വിദേശ തൊഴിലാളികളാണ് പുതുതായി രാജ്യത്തേക്ക് എത്തിച്ചേർന്നത്. ഇതുവരെ പ്രവാസി തൊഴിലാളികൾ കൈകാര്യം ചെയ്തിരുന്ന മുഴുവൻ മേഖലകളിലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കിയതോടെയാണ് വിദേശികൾക്ക് തൊഴിലവസരങ്ങൾ കുത്തനെ കുറഞ്ഞത്. ഇതുമാത്രമല്ല, സ്വകാര്യ മേഖലയെ ഇരുപത്തിയൊന്ന് വിഭാഗമായി നടത്തുന്ന സ്വദേശിവൽക്കരണ പദ്ധതിയിൽ ഏഴ് വിഭാഗങ്ങളിലും അൻപത് ശതമാനത്തിലധികം സൗദിവൽക്കരണം പൂർത്തിയായതായി കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കിയിരുന്നു. സ്വദേശി യുവ തൊഴിലന്വേഷകരെ ആകർഷിക്കുന്നതിനൊപ്പം കൂടുതൽ തൊഴിലവസരങ്ങൾ ലക്ഷ്യമിട്ടും രാജ്യം മുന്നോട്ട് വച്ച സ്വദേശിവൽക്കരണ നടപടികൾ ഇതോടൊപ്പം തന്നെ പുരോഗമിച്ചു വരികയാണ്. ഇവയെല്ലാം നിലനിൽക്കെ തന്നെ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള നാല് വർഷത്തെ കാലയളവിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പ്രവാസികൾ നാട്ടിലേക്ക് അയച്ച തുകയിൽ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ സൗദി അറേബ്യയിൽ നിന്ന് വിദേശികൾ അയച്ച പണത്തിലുണ്ടായ വലിയ തോതിലുള്ള വർധനവ് രാജ്യാന്തര നാണയനിധിയുടെയും ലോകബാങ്കിന്റെയും പ്രതീക്ഷകൾക്ക് അപ്പുറത്തായിരുന്നു. കോവിഡ് മഹാമാരിയും എണ്ണവിലയിലെ വർധനവും ദുർബലമായ സാമ്പത്തിക രംഗവും പ്രവാസ ലോകത്തെ തൊഴിൽ സാഹചര്യങ്ങളും ഈ പ്രതിഭാസത്തെ ബാധിച്ചില്ലെന്നതാണ് ഇതിന് കാരണം. എന്തൊക്കെയായാലും നാട്ടിലേക്ക് പണം അയക്കുന്നത് പ്രവാസികൾ ഇപ്പോൾ വേഗത കൂട്ടിയിരിക്കുകയാണ്. ഇത് പ്രവാസികൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.